തമിഴ്‌നാട്ടിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ സ്കൂൾ പ്രിൻസിപ്പലിനെ അറസ്റ്റ് ചെയ്തു. വിഴിപുരത്തുള്ള സ്വകാര്യ സ്കൂളിന്റെ മാനേജർ കൂടിയായ കാർത്തികേയനാണ് പിടിയിലായത്. രണ്ട് വിദ്യാർത്ഥിനികളാണ് ഇയാൾക്കെതിരെ പരാതി നൽകുന്നത്. മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് ചേരുന്നു. മനേഷ്, എന്താണ് വിശദാംശങ്ങൾ? സ്കൂളിന്റെ മാനേജറും പ്രിൻസിപ്പളുമായ ആളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതിനർത്ഥം ഈ പരാതിയിൽ കഴമ്പുണ്ടെന്ന് അന്വേഷണ സംഘം മനസ്സിലാക്കിയിരിക്കുന്നു അല്ലേ?
സുഹൈൽ, വിഴിപ്പുറത്തുള്ള വിക്രവണ്ടിയിലെ സ്വകാര്യ സ്കൂളിന്റെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഒരു വിഷയം പഠിപ്പിക്കുന്ന അധ്യാപകനുമാണ് ഈ പിടിയിലായിട്ടുള്ള കാർത്തികേയൻ. ഈ സ്കൂൾ സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇയാൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് വിദ്യാർത്ഥിനികൾ പറയുന്നത്. നിരവധി പേർക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പരാതി നൽകാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാൽ നിങ്ങളെ പരാജയപ്പെടുത്തും തുടങ്ങിയ ഭീഷണികൾ ഇയാളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നുമാണ്. ഏറ്റവും ഒടുവിൽ രണ്ട് കുട്ടികൾ ഈ പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു. രക്ഷിതാക്കളോട് വിവരം പറഞ്ഞു. അങ്ങനെ വിഴിപ്പുറത്തെ വനിതാ പോലീസ് സ്റ്റേഷനിലാണ് ഇവർ പരാതി നൽകിയത്. പോലീസ് FIR ഇട്ട് അന്വേഷണം ആരംഭിക്കുമ്പോഴേക്കും.
തമിഴ്‌നാട്ടിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചെന്ന കേസിൽ അധ്യാപകനും സ്കൂൾ മാനേജറുമായ കാർത്തികേയൻ അറസ്റ്റിലായിരിക്കുന്നു. ഈ പീഡനവിവരം പുറത്തു പറഞ്ഞാൽ പരീക്ഷയിൽ തോൽപ്പിക്കുമെന്നടക്കമുള്ള ഭീഷണികൾ മുഴക്കിയാണ് ഇയാളുടെ ക്രൂരകൃത്യം തുടർന്നത്. ഇപ്പോൾ രണ്ട് വിദ്യാർത്ഥികളുടെ പരാതിയിൽ ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ പരാതികളുണ്ടോ, അത്തരത്തിൽ കൂടുതൽ പെൺകുട്ടികൾക്ക് പീഡനം നേരിട്ടിട്ടുണ്ടോ എന്ന കാര്യങ്ങളടക്കം പോലീസ് അന്വേഷണം ഊർജിതമാക്കും. മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.